സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പുളിയിഞ്ചിയാണ്. പുളിയിഞ്ചി, ഇഞ്ചിപ്പുളി എന്നൊക്കെ ഇതിന് പറയാറുണ്ട്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാ സദ്യകളിലും പുളിയിഞ്ചി ഉൾപ്പെടുത്താറുണ്ട്. പുളിയിഞ്ചി തയ്യാറാക്കിയാൽ 3-4 ദിവസം കേടുകൂടാതെ പുറത്തിരിക്കുകയും ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ആഴ്ചകളോളം കേടുകൂടാതിരിക്കുകയും ചെയ്യും. പുളിയിഞ്ചി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ? ആദ്യമായി ഒരു ബൗളിലേക്ക് ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പിഴിപുളി എടുത്ത് അതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി പെട്ടെന്ന് കുതിർന്ന് കിട്ടാനായിട്ട് ഒരു സ്പൂണ് കൊണ്ട് പുളി വെള്ളത്തിലേക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നല്ലവണ്ണം ഇളക്കി കൊടുത്ത് ഗോൾഡൻ കളർ ആകുന്നിടം വരെ ഫ്രൈ ആക്കിയെടുക്കണം. വറക്കുമ്പോൾ ആദ്യം ഫ്ലെയിം കൂട്ടി വെച്ചും മൂത്ത് വരുമ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചും വേണം വറുത്തെടുക്കാൻ. ഇഞ്ചിയെല്ലാം മൂത്ത് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇഞ്ചി ഇതിൽ കൂടുതൽ മൂത്ത് പോയാൽ കറിക്ക് കയ്പ്പ് രസം വരും. അതുകൊണ്ട് ഇഞ്ചി വറക്കുമ്പോൾ മൂപ്പ് കൂടിപ്പോകാതെ ശ്രദ്ധിക്കണം. ബാക്കി വന്ന എണ്ണയിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞതും 2 ഉണക്കമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഇളക്കി കൊടുത്ത് ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയുമാണ്. പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ചെറിയ തീയിലൊന്ന് ഇളക്കിയെടുക്കണം. പൊടികൾ കരിഞ്ഞു പോകാതെ പെട്ടെന്ന് തന്നെ കുതിരാൻ വെച്ചിരിക്കുന്ന പുളി അരിച്ച വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. തവി കൊണ്ട് എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കിയെടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. തവിയുണ്ട ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം ഇത് നല്ലവണ്ണം ഒന്ന് തിളച്ച് കുറുകി വരണം. കറി ഒന്ന് കുറുകി വരാൻ തുടങ്ങുന്ന സമയത്തെ അതിലേക്ക് 4 ടീസ്പൂൺ ശർക്കര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കണം.
കറി തിളച്ച് കുറുകി എണ്ണയെല്ലാം തെളിഞ്ഞ് വരുന്നിടം വരെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഈ സമയം കറിക്ക് ഉപ്പും എരിവും പുളിയും കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. പുളിയിഞ്ചി കുറുകി എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ രീതിയിൽ വേണം കറി റെഡിയാക്കിയെടുക്കാൻ. ഇനി ഇതേ ഒരു സർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. എരിവും പുളിയും ഉപ്പും മധുരവും ഒരുപോലെയുള്ള ഈ പുളിയിഞ്ചി നിങ്ങൾ ഇതുവരെ തയ്യാറാക്കിയില്ലെങ്കിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണേ. നിങ്ങളുടെ ഈ ഓണസദ്യയിൽ പുളിയിഞ്ചിയും കൂടെ കാണുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.